ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ അടുത്ത് നിന്ന് പന മുറിച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് ഞങ്ങൾ വാങ്ങിച്ചിരുന്നു. ഇനി ഇതിൽ നിന്നൊക്കെ ചെറിയ ചെറിയ പീസാക്കി എടുക്കണം കേട്ടോ. ഇത്ര വലുതൊന്നും നമ്മൾ മില്ലിൽ പൊടിച്ചെടുക്കില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ചെറിയ ചെറിയ പീസാക്കി എടുക്കണം. നമ്മൾ മെഷീനോണ്ടാണ് ഇത് മുറിച്ചെടുത്തത്, ഇങ്ങനെ ചെറിയ ചെറിയ പീസാക്കിയത്. അപ്പോൾ അതിൽ നിന്ന് കിട്ടിയ പൊടിയാളോട്ടോ ഇതൊക്കെ. നമുക്ക് ഇത്രയും ചെറിയ പീസാക്കി എടുക്കണം കേട്ടോ. നല്ല മില്ലിൽ പൊടിച്ചാൽ കിട്ടുള്ളൂ. പണ്ടൊക്കെ ഉരലിലിട്ടേനി പൊടിച്ചിരുന്നത് കുത്തിക്കാണ്ട്. അപ്പം അതൊന്നും ഇല്ലാത്തത് കൊണ്ട് നമ്മൾ മില്ല് കൊണ്ടുപോയി കൊടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. മില്ല് കൊണ്ടുപോയി കൊടുക്കുന്നതാണിത്. നല്ലോണം പൊടിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു കുടുക്കിയിൽ നിറച്ച് വെള്ളം വെക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ മുണ്ടിൽ വെള്ളം നിൽക്കുമല്ലോ, അപ്പോൾ അതുപോലെ ആക്കിയെടുക്കണം. മുണ്ടിൽ കിട്ടാഞ്ഞിട്ട് നമ്മൾ ഇങ്ങനെ കീ കെട്ടിയ മാതിരി ആക്കിയാണ് പിഴിഞ്ഞെടുക്കുകയാണ് ചെയ്യണത്. ഇങ്ങനെ രണ്ട് മൂന്നുവട്ടം പിഴിഞ്ഞാൽ നല്ലോണം പൊടി കിട്ടും നമുക്ക്. ഞങ്ങളങ്ങനെ രണ്ട് മൂന്നുവട്ടം പിഴിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. ആ പൊടിയൊക്കെ ആ വെള്ളത്തിലേക്ക് ഊർന്നിറങ്ങും. ഇനി ചണ്ടി മാത്രം ബാക്കിയായി കിട്ടും കേട്ടോ മുണ്ടിൽ. ഇങ്ങനെ ഉണ്ടാക്കുന്നത് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് കമൻറ്റായി അറിയിക്കണം കേട്ടോ. ഞങ്ങളൊക്കെ ഫസ്റ്റ് ടൈമാണ് പന വരകിയതൊക്കെ കഴിക്കാൻ പോകുന്നത്. കണ്ടോ, അതിൻ്റെ ചണ്ടി നമ്മൾ വേർതിരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ മുമ്പേ റെഡിയാക്കി വെച്ചതാണ്. ഇതിന്ന് ഊർന്നിറങ്ങിയിട്ടുണ്ടാവും, ബക്കറ്റിൻ്റെ താഴെ ഉണ്ടാവും കേട്ടോ പൊടികളൊക്കെ. അപ്പോൾ നമ്മൾ രണ്ടുവട്ടമൊക്കെ രണ്ട് മൂന്ന് വട്ടം വെള്ളം മാറ്റി കൊടുക്കണം, എന്നിട്ടേ പൊടി എടുക്കാൻ പാടുള്ളൂ. അപ്പോൾ വെയിലില്ലാഞ്ഞിട്ട് ഞങ്ങൾ ഹാളിൽ ഫാൻ ഇട്ടുകാണ്ട് മേശമ്മ വിരിച്ചൊക്കെ കേട്ടത്. വെയിലുണ്ടെങ്കിൽ നല്ല വെയിലത്തിട്ട് ഉണക്കിയാൽ മതി. പക്ഷെ വെയിലില്ലല്ലോ, ഇപ്പം മഴയല്ലേ, അതുകൊണ്ടാട്ടോ. അപ്പോൾ ഞങ്ങൾ രാത്രി വിരകിയതാണിത്. ഞങ്ങൾ അടുപ്പത്തിട്ട് ശർക്കരയും തേങ്ങയൊക്കെ ഇട്ട് വിരകിയതാണിത്. പക്ഷെ ഇതൊരു അലുവ മാതിരിയാണ് നിൽക്കണത് കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾക്ക് വല്ലാതെ പറ്റിയില്ല. ഇങ്ങനെ പറ്റാത്തവരുണ്ടെങ്കിൽ കുക്കറിൽ ഉണ്ടാക്കിയാൽ മതി. തേങ്ങ ശർക്കരയൊക്കെ അതുപോലെ ഇട്ട് അടച്ച് വെക്കരുത് എന്നുള്ളൂ കേട്ടോ. നല്ലോണം ഇളക്കിക്കൊണ്ട് നിൽക്കണം. അപ്പോൾ നമ്മൾ ഈ കുഞ്ഞു വ്ളോഗ് ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബൈ.